നിക്കി ഗൽറാണിയുടെ സഹോദരിയെ നഗ്നയാക്കി പോലീസ് പീഡിപ്പിക്കുന്ന രംഗം ചോർന്നു. വല്ലാത്തൊരു ചോർച്ചയായിപ്പോയി എന്തായാലും ഇത്. നിക്കി ഗൽറാണിയെ അറിയില്ലേ? വെള്ളിമൂങ്ങ, മര്യാദരാമൻ, 1983 എന്നീ സിനിമകളിലെ നായികയായിരുന്നു. ആ സുന്ദരിയുടെ സഹോദരിയാണ് ഈ വിവാദത്തിലെ നായിക സഞ്ജന ഗൽറാണി. മോഡലിംഗിൽ നിന്നാണ് സഞ്ജന സഹോദരിയുടെ വഴിയായ cinema തിരഞ്ഞെടുത്തത്. ദണ്ഡുപാളയ 2 എന്ന കന്നഡ ചിത്രത്തിലെ കുറച്ച് ക്രൂരരംഗങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ കൊള്ളിമീനായി പരന്നു നടക്കുന്നത്. റെയ്ഡിൽ പിടിക്കപ്പെട്ട സഞ്ജനയുടെ കഥാപാത്രത്തെ രണ്ട് വനിതാ പോലീസുകാർ കൈകൾ കൂട്ടിക്കെട്ടി ഒരു റൂമിലടയ്ക്കുന്നതും
ಏಯ್ ಆಯ್ತಾ, ಸಾಕ್ ಬನ್ನಿ. ಹ್ಮ್ ಬನ್ನಿ ಬನ್ನಿ ಬನ್ನಿ, ನೀವಾಚೆ ಬನ್ನಿ ಬನ್ನಿ.
മേലുദ്യോഗസ്ഥനായ പോലീസ് ഓഫീസർ വന്ന് അവളെ പൂർണ്ണ നഗ്നയാക്കി കണ്ടാസ്വദിക്കുന്നതും കൂടാതെ ഓഫീസറുടെ ഷൂസ് സഞ്ജനയുടെ അണ്ണാക്കിലേക്ക് കുത്തിക്കയറ്റാനും ശ്രമിക്കുന്നുണ്ട്. ദണ്ഡുപാളയ 2-ൽ നിന്ന് സെൻസർ ബോർഡ് ഈ രംഗങ്ങൾ വെട്ടിക്കളഞ്ഞതായിരുന്നു. എന്നാൽ സിനിമയുടെ പ്രൊമോഷനു വേണ്ടി ഈ രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചോർത്തി പ്രചരിപ്പിക്കുന്നത് ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണത്രേ. എന്നാൽ തരംഗമായ ഈ ദൃശ്യങ്ങളെക്കുറിച്ച് സഞ്ജനയോട് മാധ്യമങ്ങൾ അന്വേഷിച്ചപ്പോൾ താരം പറഞ്ഞത്, അതിൽ അഭിനയിച്ചത് ഞാൻ തന്നെയാണ്. എൻ്റെ ശരീരത്തിൽ ഒട്ടിക്കിടക്കുന്ന ഒരു വസ്ത്രമുണ്ടായിരുന്നു. ബാക്കിയെല്ലാം എഡിറ്ററുടെ മിടുക്കാണെന്നും എൻ്റെ ശരീരത്തിന് പകരം മറ്റൊരു ശരീരമാണ് വെട്ടിക്കയറ്റിയത്.
Clearly clarified that the entire video is AI.
Try to Okay.
Technical team has gone wrong. It's computer graphics. It's not my body in the video at all.
Mm-hmm.
It is clearly computer graphics. You'll understand that when you project the working still along with the entire video.
Mm-hmm.
Only the close-up shots are mine.
Mm-hmm.
The close-up shots that I have enacted, they are mine. The remaining back angle shots, the totally obscene shots which are there, are not mine. They are computer graphics. I was totally covered, wearing a shorts below and then with a towel wrap in front, a very big towel wrap, which kept me very covered.
കൂടാതെ സഞ്ജന പറയുന്നത് എന്തിനത് വിവാദമാക്കുന്നു, അഭിനയമല്ലേ, കണ്ടാസ്വദിക്കൂ എന്നാണ്. പിന്നല്ലാതെ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.